നമസ്കാരം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ ഫിസിക്സിലെ ഒന്നാമത്തെ ചാപ്റ്ററിലെ മറ്റൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ്. അതായത് നമ്മൾ പലപ്പോഴും രാത്രികാലങ്ങളിൽ കണ്ടിട്ടുണ്ട് നക്ഷത്രങ്ങളെ. ഈ നക്ഷത്രങ്ങൾ പലപ്പോഴും മിന്നുന്നതായിട്ടോ അല്ലെങ്കിൽ വ്യത്യസ്ത നിറങ്ങളിൽ പ്രകാശിക്കുന്നതായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ കണ്ണ് ചിമ്മുന്നത് പോലെ അല്ലേ എന്നൊക്കെ പറയാം. ആലങ്കാരികമായിട്ട് പറഞ്ഞാൽ കണ്ണ് ചിമ്മുന്നത് പോലെയൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്. എന്തായിരിക്കും നക്ഷത്രങ്ങളുടെ ഈ അനക്കത്തിനോ അല്ലെങ്കിൽ ഈ കണ്ണ് ചിമ്മലിനോ ഒക്കെ കാരണം? ഇതിൻ്റെ ഉത്തരമാണ് നമ്മളിവിടെ കണ്ടുപിടിക്കാൻ പോകുന്നത്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇതിൻ്റെ ആൻസർ എന്താണ്? അന്തരീക്ഷത്തിലെ അപവർത്തനമാണ്. ഇനി അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ദാ ഇവിടെ സൂര്യനിൽ നിന്ന് വരുന്ന പ്രകാശരശ്മി ശൂന്യാകാശത്തിലൂടെ സഞ്ചരിച്ച് അന്തരീക്ഷത്തിലേക്ക് എത്തുകയാണ്, നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് എത്തുകയാണ്. ആദ്യം ഏറ്റവും പുറമേയുള്ള പാളി, അത് കഴിഞ്ഞിട്ട് അകമേയുള്ള പാളി, കുറച്ചുകൂടെ നീല നിറത്തിൽ കാണിച്ചിട്ടുണ്ടല്ലേ. അതായത് ഇവിടെ ഹ്യൂമിഡിറ്റി അഥവാ ഈർപ്പത്തിൻ്റെ അളവ് കൂടുതലായിരിക്കും, ഇവിടെ കുറവായിരിക്കും, അല്ലെങ്കിൽ മറ്റ് അന്തരീക്ഷ വസ്തുക്കളുടെ സാന്നിധ്യം ഇവിടെ വ്യത്യാസമുണ്ടായിരിക്കും. ഇവിടെ എന്നല്ല, ഇങ്ങനെ രണ്ട് ലെയറായിട്ടല്ല, രണ്ടാമത്തെ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ പല പല ലെയറായിട്ടായിരിക്കും, അല്ലെങ്കിൽ പല പല പ്രകാശിക സാന്ദ്രതയിലായിരിക്കും അന്തരീക്ഷത്തിൻ്റെ ഓരോ തട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ പഠിച്ചിട്ടുണ്ട്, വ്യത്യസ്ത പ്രകാശിക സാന്ദ്രതയുള്ള മധ്യ മാധ്യമത്തിലേക്ക് പ്രകാശരശ്മി ചരിഞ്ഞ് പതിക്കുകയാണെങ്കിൽ, ദാ ഇതുപോലെ ചരിഞ്ഞ് പതിക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? അവയുടെ പാതയ്ക്ക് വ്യതിയാനമുണ്ടാകും. ചരിഞ്ഞ് പതിച്ചാൽ എന്ത് സംഭവിക്കും? പാതയ്ക്ക് വ്യതിയാനമുണ്ടാകും. പാതയ്ക്ക് വ്യതിയാനമുണ്ടാകും എവിടെ വെച്ച്? ആ പാതയുടെ സെപ്പറേഷനിൽ വെച്ച് പാതയ്ക്ക് വ്യതിയാനമുണ്ടാകും. ഈ ഒരു നിയമമാണ് അപവർത്തനം. അപ്പോൾ ഇവിടെ നോക്കിക്കേ, വ്യത്യസ്ത പ്രകാശിക സാന്ദ്രതയാണ്. ഇവിടെ ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ഉദാഹരണത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ജലവും ജലവും അതുപോലെ തന്നെ ഗ്ലാസുമാണെങ്കിൽ അല്ലേ, സ്ഫടികം, ജലവും ഗ്ലാസുമാണെങ്കിൽ എന്ത് സംഭവിക്കും? ഇവിടെ ഇതേ കണക്കല്ലേ, അതായത് അപവർത്തനാങ്കം സോറി അപവർത്തന കോൺ ചെറുതായിരിക്കും അല്ലേ, പതനകോണിനെക്കാട്ടിയും ചെറുതായിരിക്കും അപവർത്തന കോൺ. അതായത് പതനകോൺ നേരെ പോകുന്നതിന് പകരം എന്ത് സംഭവിക്കും? ഇത് കുറച്ചുകൂടെ ലംബത്തിനോട് അടുക്കും. ഇത് പ്രകാശിക സാന്ദ്രത ഈ മാധ്യമത്തിൽ കൂടിയിരിക്കുമ്പോഴാണ്, അതായത് ഗ്ലാസ് എന്ന് പറയുന്ന മാധ്യമത്തിൽ കൂടിയിരിക്കുന്ന പോലെയാണ്. ഇവിടെ ഗ്ലാസ് ജലത്തിനും ഗ്ലാസിനും പകരം എന്ത് സംഭവിക്കും? പകരം നമുക്ക് അന്തരീക്ഷത്തിലെ വിവിധ ലെയറുകളാണ്. ഉദാഹരണത്തിന് ഇവിടെ layer one, layer two, layer three അങ്ങനെയാണെങ്കിൽ ഇവിടെ സപ്പോസ് നമുക്കിവിടെ ഒന്നെന്നും ടു എന്നും എടുക്കാം. അപ്പോൾ ഈ രണ്ട് ലെയറിനും ഇടയിൽ പ്രകാശിക സാന്ദ്രതയിൽ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് അവയുടെ പാതയ്ക്ക് വ്യതിയാനമുണ്ടായി. കണ്ടില്ലേ, ഇങ്ങനെ വന്നിരുന്ന പ്രകാശം ഇവിടെ എത്തിയപ്പോൾ നേരെ മാറി.
പാത മാറി. ഇനി അടുത്ത പാത പിന്നെയും മാറി, പാത പിന്നെയും മാറി, പിന്നെയും മാറി, പിന്നെയും മാറി, പിന്നെയും മാറി, ഇങ്ങനെയാണ് വരുന്നത്. അറ്റ് ലാസ്റ്റ് ഏറ്റവും അവസാനം നമ്മുടെ കണ്ണിൽ പതിക്കുന്നത് കണ്ണിൽ പതിക്കുന്നത് ഈ ദിശയിലാണെങ്കിൽ, കണ്ണിൽ പതിക്കുന്നത് ഇങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും? ഇവിടെയാണ് നമ്മൾ കാണുക. അല്ല, കണ്ണിൽ പതിക്കുന്നത് ഇവിടെ വെച്ചാണെന്നുണ്ടെങ്കിലോ നേരെ ഇവിടെയായിരിക്കും നക്ഷത്രത്തെ കാണുക. അതായത് ചെറിയൊരു വ്യത്യാസം നമുക്ക് എന്തിലുണ്ടാകും? ഈ പറയുന്ന ഈ പറയുന്ന പാതയ്ക്കുണ്ടാകും. ആ പാതയിലുള്ള വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്യുന്നത് എങ്ങനെയാണ്? നക്ഷത്രങ്ങൾ ഒരു സമയത്ത് ഇവിടെയും ഒരു സമയത്ത് ഇപ്പുറയും നിൽക്കുന്നതായിട്ട് കാണാം. അല്ലെങ്കിൽ യഥാർത്ഥ സ്ഥാനത്തിൽ ഒരിക്കലും നമ്മൾ ആരെ കാണത്തില്ല? നക്ഷത്രത്തെ ഭൂമിയിൽ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കത്തില്ല. അവയുടെ സ്ഥാനം മാറിക്കൊണ്ടിരിക്കും. കാരണം ഭൂമിയുടെ അന്തരീക്ഷം. ഇനി ഇതൊരു ക്വസ്റ്റ്യനായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആൻസർ എങ്ങനെ എഴുതാൻ പറ്റും? നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങാനുള്ള കാരണം അപവർത്തനമാണ്. അന്തരീക്ഷത്തിലേക്ക് ചരിഞ്ഞ് പതിക്കുന്ന പ്രകാശരശ്മികൾ അന്തരീക്ഷത്തിലെ ഓരോ പാളികളിലും അല്ലെങ്കിൽ അന്തരീക്ഷത്തിലെ വ്യത്യസ്ത ഇടങ്ങളിൽ വ്യത്യസ്ത പ്രകാശിക സാന്ദ്രതയായതുകൊണ്ട് പ്രകാശരശ്മികൾക്ക് നിരന്തരമായി പാതയിൽ വ്യതിയാനമുണ്ടാകുന്നു. അങ്ങനെ നിരന്തരമായി പാതയിൽ വ്യതിയാനമുണ്ടാകുന്ന പ്രകാശരശ്മികൾ ഓരോ നിമിഷവും പല കോണുകളിലായിരിക്കും നമ്മുടെ കണ്ണുകളിലേക്ക് വന്ന് പതിക്കുക. പല ദിശയിൽ നിന്നായിരിക്കും, കോണുകളിൽ നിന്നുള്ള ദിശയിൽ നിന്നായിരിക്കും നമ്മുടെ കണ്ണുകളിലേക്ക് വന്ന് പതിക്കുക. അതിനാൽ നക്ഷത്രങ്ങൾ നമുക്ക് മിന്നിത്തിളങ്ങുന്നതായി കാണപ്പെടുന്നു. ഇതായിരിക്കും നമ്മുടെ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചാലുള്ള ആൻസർ. നക്ഷത്ര.